എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് താഴെ ഒരു കമൻറ്റും വന്നു. അപ്പോൾ എന്തായാലും ആ കമൻറ്റ് ചെയ്ത വ്യക്തിക്ക് ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഷോർട്സ് ചെയ്തത്, അങ്ങനെ ഒരു കണ്ടൻറ്റ് വെച്ച് നമ്മൾ എന്തിനാണ് ആ വീഡിയോ ചെയ്തതെന്ന് ആൾക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അപ്പോൾ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് പറയാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ആ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. കുഴപ്പമില്ല, എന്തായാലും നെഗറ്റീവ് കമൻറ്റും പോസിറ്റീവ് ആയാലും എല്ലാം ഞാൻ ഉൾക്കൊള്ളുന്ന ഒരാളായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ആ വീഡിയോയുടെ ക്ലാരിഫിക്കേഷൻ വരുത്താമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ലോങ് വീഡിയോ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ കമൻറ്റ് വന്ന് നമുക്ക് എന്തായാലും കമൻറ്റ് താഴെ പോയിട്ട് എത്ര റിപ്ലൈ കൊടുത്താലും അവർക്ക് മനസ്സിലാവില്ലല്ലോ നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ അതിനൊരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ വരുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ മോനെ ഒന്ന് അംഗൻവാടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കിതപ്പിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ അംഗൻവാടി കൊണ്ടാക്കി, ആ ടീച്ചർ പറഞ്ഞിട്ടാണ് കൊണ്ടാക്കിയത്. അവന് 3 വയസ്സാവാനായി. അപ്പോൾ ജസ്റ്റ് കൊണ്ടാക്കി. അവൻ എപ്പോഴും സ്കൂളിൽ പോകണം പറഞ്ഞ് ഭയങ്കര വാശിയൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അംഗൻവാടി കൊണ്ടാക്കി. ഇതിനു മുന്നേ വേറെ സ്ഥലത്ത് കൊണ്ടുപോയി, പക്ഷെ അവിടെ ഭയങ്കര ദൂരമായിട്ട് നമുക്ക് എപ്പോഴും കൊണ്ടുപോകാൻ പറ്റില്ല, ഭയങ്കര ദൂരമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടാക്കി. ആ സമയത്ത് അവിടെ ടീച്ചർ മാത്രമേ ഉണ്ടായിരുന്നു, ഹെൽപ്പർ ഉണ്ടായിരുന്നില്ല. പിന്നെ 3 കുട്ടികളും മറ്റും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആദിവാസി സമൂഹത്തിൽപ്പെട്ട 2 മക്കളാണ് ഉണ്ടായിരുന്നത്, പിന്നെ വേറെ കുട്ടി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ മോനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഞാൻ കുറച്ച് നേരം അവനെ കാണാണ്ട് മാറിയൊക്കെ നിന്ന് നോക്കി. കുറച്ച് നേരം കരഞ്ഞു, പിന്നെ ആൾ ഓക്കെ ആയി. പിന്നെ അങ്ങനെ ശേഷം ഞാൻ വീട്ടിലോട്ടൊക്കെ വന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും അവൻ കരഞ്ഞു. പിന്നെ അവിടേക്ക് പോയി. അങ്ങനെയൊക്കെയാണ് അന്ന് ഉണ്ടായത്. പക്ഷേ ഞാൻ പോണ സമയത്ത് അവിടുത്തെ ടീച്ചർ എന്താ പറയുക, കുട്ടികളായിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, ചീത്ത പറയുക, അതുപോലെ തന്നെ കുട്ടികളെ തല്ലുന്നൊരു സിറ്റുവേഷനൊക്കെ ഞാൻ കണ്ടു. കുട്ടീനെ തല്ലുന്ന കണ്ടു. ഭയങ്കരമായിട്ട് റഫായിട്ടാണ് ടീച്ചർ കുട്ടികളോട് ബിഹേവ് ചെയ്യുന്നത്. അതുമല്ല ടീച്ചറുടെ പെരുമാറ്റമൊന്നും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. നമ്മളെ കാണിക്കാൻ വേണ്ടി എന്തോ ചെയ്യുന്ന പോലെ എനിക്ക് ഫീലായത്. സത്യം പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾ എത്രമാത്രം സേഫാണ് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ, നമ്മുടെ മക്കൾ എത്രമാത്രം സേഫാണ് എന്നൊരു ചിന്ത പോലും എനിക്കുണ്ടായിപ്പോയി. കാരണം നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ ഇങ്ങനെയാണ് നമ്മുടെ മക്കളോട് ഇവർ പെരുമാറുന്നത്, നമ്മൾ അറിയുന്നില്ല. മക്കളെ അവർ കൊണ്ടുവന്നാക്കുന്നു, പോകുന്നു, അത്രയല്ലേ ഉള്ളൂ. നമ്മൾ എന്താണ് അവിടെ നടക്കുന്നത് നമ്മൾ അറിയുന്നില്ല. സത്യം പറഞ്ഞാൽ ആ ടീച്ചർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ മോനെ കൊണ്ടാക്കിയത്. നമ്മൾ നമ്മുടെ മക്കൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടല്ല അംഗൻവാടി കൊണ്ടാക്കുന്നത്. ചെറിയ മക്കളാണ്, അവരൊന്നും അറിയുന്നില്ല, അവർ ഓരോ കാര്യങ്ങൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. 3 വയസ്സ് മുതലുള്ള മക്കളാണ് ഈ അംഗൻവാടി പഠിക്കുന്നത്. അവർ എല്ലാം അറിഞ്ഞിട്ടല്ലല്ലോ അവിടെ വരുന്നത്. അപ്പോൾ അവരോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല. സത്യം ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് ദേഷ്യം വന്നു പോകും. നമ്മുടെ മക്കളോടാണ് അവരങ്ങനെ പെരുമാറുന്നത് എന്ന് വിചാരിച്ചാൽ ആർക്കായാലും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കാരണമാണ് ഞാൻ അങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തത്. ഇനിയിപ്പോൾ ഇത് കാണുന്ന ഒരു പാരൻറ്റ് എന്താണ് അവിടെ നടക്കുന്നതെന്ന് അവർ കൂടുതൽ ശ്രദ്ധിക്കുകയാണെങ്കിലോ അതിനുവേണ്ടി മാത്രമാണ് ഞങ്ങളൊരു വീഡിയോ ചെയ്തത്, ഷോർട്ട് വീഡിയോ ചെയ്തത്. അപ്പോൾ അങ്ങനെ നെഗറ്റീവ് കമൻറ്റ് വന്നതുകൊണ്ട് മാത്രം അപ്പോൾ ഞാൻ ഈ ലോങ് വീഡിയോ ചെയ്യുന്നത്.
എന്താ പറയുക, നമ്മുടെ മക്കളെ നമ്മൾ ഈ അംഗൻവാടി ഡേ കെയറിലൊക്കെ ആക്കുന്നത് നമ്മുടെ ഓരോ സിറ്റുവേഷൻ കാരണമായിരിക്കും. ചിലപ്പോൾ വീട്ടിൽ ആരും ഉണ്ടാവില്ല, മക്കളെ നോക്കാൻ ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ നമുക്ക് വർക്കിന് പോകണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മക്കളെ കൊണ്ടുവന്നാക്കും. അതുപോലെ വേറൊന്നുമല്ല, എന്താ പറയുക, വീട്ടിൽ കുട്ടികൾക്ക് കളിച്ച് വരണം, കളിച്ച് വളരണം മക്കൾ. പക്ഷേ വീട്ടിലങ്ങനെ മക്കളൊന്നും ഇല്ല. ഇവിടെ സത്യം പറഞ്ഞാൽ കിച്ചുവിന് വേറെ ആരും ഉണ്ടായിരുന്നില്ല, അവൻ ഒറ്റയ്ക്കാണ്. അപ്പം അതുകൊണ്ടാണ് കുറച്ച് കളിക്കുകയൊക്കെ ചെയ്തോട്ടെ എന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ അവൻ ഓരോന്നും പഠിച്ചു വരുമല്ലോ, അതിനു വേണ്ടിയാണ് അവൻ അംഗൻവാടി കൊണ്ടാക്കിയത്. പക്ഷേ എന്താ പറയുക, നമ്മൾ കൊണ്ടുപോയ സ്ഥലം അത്ര സേഫ് അല്ല എന്ന് തോന്നി. അതിനുശേഷം എന്തായാലും ഇന്നിപ്പോൾ ടീച്ചർ വിളിച്ചു, പക്ഷേ ഞാൻ വിട്ടില്ല. എനിക്ക് എന്തോ പറയുക, ഇനിയിപ്പോൾ നമ്മുടെ മക്കളോടും നാളെ, കാരണം കിച്ചു ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവൻ വാശി പിടിച്ചാൽ ഇവനോട് അങ്ങനെയാണോ ടീച്ചർ പെരുമാറുക എന്നൊരു പേടി തോന്നി. ഹെൽപ്പറെ ഒരിക്കലും പറയില്ല, ചേച്ചി നല്ല ചേച്ചിയാണ്. പക്ഷെ ടീച്ചർ എന്തായാലും ടീച്ചറെക്കുറിച്ച് പൊതുവെയുള്ള അഭിപ്രായം വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഒരാളെങ്കിൽ ഒരാളെങ്കിൽ ഈ വീഡിയോ കാണട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ്. പിന്നെ ഞാനൊരു CC camera വെക്കുന്ന കാര്യം പറഞ്ഞു. അത് ഭയങ്കര പുച്ഛാണ്, പുച്ഛത്തോടെയാണ് ആ ഒരു കമൻറ്റ് ഇട്ടത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമല്ല കുറച്ച് ദിവസം മുന്നേ കുട്ടി വീണിട്ട് എല്ല് പൊട്ടുന്നൊരു ഒരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എത്രയോ വൈകിയാണ് അവരുടെ പാരൻസ് അറിഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ കാര്യം പറയുന്നത്. എന്താണ് അംഗൻവാടികളിൽ നടക്കുന്നത്, അതുപോലെ ഡേ കെയറിലൊക്കെ നടക്കുന്നത് ഓരോന്ന് അപ്ഡേറ്റ് ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞത്, ഒരു സജഷൻ പറഞ്ഞത്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ എൻ്റെ സ്വന്തം അഭിപ്രായങ്ങളാണ്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ വന്ന് ഷെയർ ചെയ്യുന്നത്. അത് ആർക്കൊക്കെ എന്താ ശരിയായി തോന്നുമോ ഒന്നും ഞാൻ ചിന്തിക്കാറില്ല. എനിക്ക് തോന്നുന്ന എന്താണ് ഞാൻ ഇവിടെ നിന്ന് പറയാറുണ്ട്. മോശമായിട്ട് ഒരു കാര്യം ഞാൻ പറയാറില്ല. അപ്പോൾ ഇങ്ങനൊരു നമ്മുടെ കൺമുന്നിൽ ഇങ്ങനൊരു കാര്യം കണ്ടപ്പോൾ അതിനൊന്ന് റിയാക്ട് ചെയ്യണം തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കാര്യങ്ങൾ മൊത്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ആരാണ് എന്താണ് എന്നൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഇത് കാണുന്ന എത്ര പാരൻസ് കാണുമെന്നും അറിയില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാ പാരൻസും മക്കളും ശ്രദ്ധിക്കണം, അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയണം. നമ്മൾ മാക്സിമം കുട്ടികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് പോയിട്ട് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചറിഞ്ഞ് അപ്പോൾ പതിയെ പതിയെ എന്തായാലും അവർ നന്നായി സംസാരിക്കാനൊക്കെ പഠിക്കും. അപ്പോൾ അവർ സംസാരിച്ച് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് അവിടെ ബിഹേവ് ചെയ്യുന്നതൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ എല്ലാവരും മക്കളോട് സംസാരിക്കുക. പറ്റുമെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ സർക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടപടി എടുക്കണം. പിന്നെ അംഗൻവാടി ടീച്ചേഴ്സിനൊക്കെ എല്ലാവർക്കും, അംഗൻവാടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അതിൻ്റേതായ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അവർ എന്താ പറയുക, അങ്ങനെയൊക്കെ പോയാലാണ് നമ്മുടെ മക്കളവിടെ സേഫ് ആവുള്ളൂ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം മാത്രമേ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.